ഓഫീസിൽ നിന്നുമെത്തി നനഞ്ഞ സാരി മാറ്റുന്നതിനിടയിലാണ് പെട്ടെന്ന് ഇടിവെട്ടിയതും കരണ്ട് പോയതും. 5 മണി ആയതേയുള്ളുവെങ്കിലും പ്രകൃതി ഇരുണ്ടുമൂടി കിടക്കുന്നു. മുറിയിൽ വെളിച്ചം കുറവാണ്. അപ്പോഴാണ് ടേബിളിൽ താൻ അടുക്കി വെച്ച ബുക്കുകൾക്കിടയിൽ നിന്നും ചെറിയ വെളിച്ചം അവൾ ശ്രദ്ധിച്ചത്. അവൾ ബുക്ക് മാറ്റി നോക്കി. ഒരു ഫോൺ, അതിൽ വീഡിയോ റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഫോൺ ആരുടേതാണ് എന്നറിഞ്ഞതും അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അവൾ വേഗം റെക്കോർഡിംഗ് ഓഫ് ചെയ്തു. വീഡിയോ ഡിലീറ്റ് ചെയ്തു. പാലൂട്ടി വളർത്തിയ സ്വന്തം മകനാണിന്ന് അമ്മയുടെ നഗ്നത പകർത്താൻ നോക്കുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒഴുകിപ്പരക്കുന്ന കണ്ണുനീർ പോലും അവളെ ഒരു വേള പരിഹസിക്കുന്നതായി അവൾക്ക് തോന്നി. സർവവും നഷ്ടപ്പെട്ടവളെപ്പോലെ വെറും തറയിൽ കൂനിക്കൂടി ഇരിക്കുമ്പോഴാണ് അമ്മയെന്ന് വിളിച്ച് 5 വയസ്സുകാരി ചക്കിമോൾ ഓടി വന്നത്. മോളെ കണ്ടതും അവൾ മുഖം അമർത്തി തുടച്ചു. അമ്മേ, അമ്മ കരയുവാണോ? അല്ല മോളെ, വല്ലാത്ത തലവേദന, മോള് പോയി കളിച്ചോ. ആ ചക്കിമോൾ പുറത്തേക്ക് പോയി. ഓഫീസിലെ ജോലിയും വീട്ടുപണിയും കുട്ടികളുടെ കാര്യവും താൻ ഒറ്റയ്ക്ക് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഏട്ടൻ ജോലിസ്ഥലത്തു നിന്നും ആഴ്ചയിലൊരിക്കലേ വീട്ടിൽ വരൂ. എല്ലാം രാജീവിനെ വിളിച്ച് പറഞ്ഞാലോ എന്ന് വിചാരിച്ച് അവൾ ഫോൺ എടുത്തു. പക്ഷേ എന്തോ ഓർത്തെന്ന പോലെ പെട്ടെന്നവൾ ഫോൺ വെച്ചു. ഏറ്റവും സൂക്ഷ്മതയോടെ മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണിത്. കൗമാരത്തിലേക്ക് കടക്കുന്ന മകനാണ്. ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുന്ന പ്രായം. അതുകൂടി കണക്കാക്കേണ്ടതാണ്. അവനെ നാളെ അമ്മയുടെ പോലെ നഗ്നത തിരഞ്ഞ ഒരുവനായി ആരും വിലയിരുത്തുന്നത് തനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ തെറ്റ് ചെയ്തെങ്കിൽ അതിന് താനും രാജീവും ഒരു കാരണമല്ലേ? ഞാൻ എപ്പോഴും എൻ്റേതായ തിരക്കുകളിലായിരുന്നു. രാജീവ് ആവട്ടെ വീട്ടിൽ വന്നാൽ സദാസമയം ഫോണിലാണ്. രാജീവിനെ മാത്രം കുറ്റം പറയാനൊക്കില്ല. തിരക്കുകൾ ഒഴിയുമ്പോൾ താനും അങ്ങനെ തന്നെയാണ്. അവൾ മകൻ്റെ മുറിയിലേക്ക് നടന്നു. അവൻ ലാപ്ടോപ്പിന് മുന്നിലാണ്. അവനെ കണ്ടതും അവനൊരു അപരിചിതനായ പുരുഷനാണെന്നും തൻ്റെ ഉള്ളിൽ അവനോട് വെറുപ്പ് നിറയുന്നുണ്ടെന്നും അവൾക്ക് തോന്നി. അവളുടെ കാൽപെരുമാറ്റം കേട്ടതും അവൻ ലാപ്ടോപ്പ് എടുത്തു വെച്ചു. സ്കൂളിൽ നിന്നും വന്നിട്ട് നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ലമ്മേ, വിശപ്പില്ല. ഒന്നും അറിയാത്ത പോലെ അവൾ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മ എന്നാണ് അവൻ വിളിച്ചത്. കുഞ്ഞുനാവ് കൊണ്ട് ആദ്യമായി അവൻ അമ്മയെന്ന് വിളിച്ചപ്പോൾ കണ്ണു നിറഞ്ഞ ആ ധന്യമുഹൂർത്തം അവൾ ഓർത്തു. ആ മകനാണിന്ന് അമ്മയുടെ നഗ്നത തിരഞ്ഞത്. ഒന്നും പൊട്ടിപ്പിളർന്ന് കരയാൻ കരൾ തുടിക്കുന്നുണ്ട്. പക്ഷേ പാടില്ല. അവൾ ഓർക്കുകയായിരുന്നു, താൻ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധക്കുറവ് കാണിച്ചില്ലേ എന്ന്. രാജീവ് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നമ്മൾ ജോലി കഴിഞ്ഞ് എത്തുന്നത് വരെ കുട്ടികൾ ഒറ്റയ്ക്കല്ലേ, അച്ഛനെയും അമ്മയെയും കൊണ്ടുവരാം, അവരും അവിടെ തനിച്ചല്ലേ എന്ന്. പക്ഷേ രാജീവിൻ്റെ അച്ഛനെയും അമ്മയെയും തങ്ങൾക്കൊപ്പം കൊണ്ടുവന്ന് നിർത്തുന്നതിൽ തനിക്ക് എതിർപ്പുണ്ടായിരുന്നു.
രാജീവിനും തനിക്കുമിടയിൽ മറ്റാരുമുള്ളത് തനിക്ക് ഇഷ്ടമായിരുന്നില്ല. നാട്ടിലെ വീട്ടിൽ അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോരാൻ രാജീവിന് വിഷമമുണ്ടെങ്കിലും തൻ്റെ ഇഷ്ടക്കേടോർത്താണ് രാജീവ് അവരെ കൂടെ കൂട്ടാത്തത്. ഇവിടെ തങ്ങളുടെ പുതിയ വീട്ടിൽ പരസ്പരം പ്രണയിച്ചും പരിഭവം പറഞ്ഞുമൊക്കെ ജീവിക്കുന്നതിനിടയിലാണ് ആദ്യത്തെ കൺമണിയായ അപ്പു പിറന്നത്. അതോടെ ജീവിതത്തിൽ സന്തോഷം മാത്രം നിറഞ്ഞു. അവനുണ്ടായി 9 വർഷം കഴിഞ്ഞാണ് ചക്കിമോൾ ജനിച്ചത്. അപ്പുവിന് അവളെ ജീവനാണ്. ഒരു സ്ത്രീ എന്ന നിലയിലും അമ്മയെന്ന നിലയിലും താൻ അഭിമാനിക്കുകയായിരുന്നു. പക്ഷേ തോറ്റുപോയിരിക്കുന്നു. മകനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ തനിക്ക് പിഴച്ചിരിക്കുന്നു. ഇല്ല, തോൽക്കാൻ തനിക്ക് മനസ്സില്ല. തൻ്റെ മകൻ്റെ ഭാവി തൻ്റെ കയ്യിലാണ്. പിറ്റേന്ന് സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന മക്കൾക്കരികിലെത്തി ചക്കിമോളെ മാത്രം ബസ്സിൽ കയറ്റി വിട്ടിട്ട് അമ്മയ്ക്ക് തലവേദനയാണ്, ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞ് അപ്പുവിനെ അവൾ തൻ്റെ കൂടെ കൂട്ടി. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് ഗൗതമി. നാലാളറിയുന്ന ഒരു കൗൺസിലർ കൂടിയാണവൾ. അവൾക്കരികിലേക്ക് അവനെ കയറ്റിവിട്ട് പുറത്തെ കസേരയിലേക്കിരുന്നതും അതുവരെ കാണിച്ച ധൈര്യം ചോർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഇന്നലെ ഒരല്പം പോലും തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. രാജീവിനോടൊന്നും പറയേണ്ടതില്ല എന്ന് അവൾ തീരുമാനിച്ചപ്പെടുത്തെങ്കിലും അദ്ദേഹത്തിന് ചിലപ്പോൾ അത് സഹിക്കാനായില്ല എന്ന് വരും. മകൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്നറിഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും താങ്ങില്ല. സമയം കടന്നുപോയി. ഏറെ നേരം കഴിഞ്ഞ് ഗൗതമിനോടൊപ്പം പുറത്തേക്കിറങ്ങി വന്ന അപ്പു ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരയുമ്പോൾ അവൻ ആ പഴയ കൊച്ചു കുഞ്ഞാണെന്ന് അവൾക്ക് തോന്നി. സോറി അമ്മേ, അവൻ കരച്ചിലൂടെ പറഞ്ഞു. സാരമില്ല, മോൻ വണ്ടിയിൽ പോയിരുന്നോ, അമ്മ ഇപ്പോൾ വരാം. അവൻ പോയതും നയന ഗൗതമിയുടെ തോളിലേക്ക് ഒരു അഭയമെന്നോണം തല ചേർത്ത് വെച്ചു. ഗൗതമി അവളെ ചേർത്ത് പിടിച്ചു. നയനെ, അവനിപ്പോൾ നിൻ്റെ ആ കുസൃതിക്കാരനായ അപ്പു തന്നെയാണ്. ആദ്യം അവൻ ഭയങ്കര തൻ്റേടത്തോടെ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇത് ഹോർമോൺ വ്യതിയാനം കൊണ്ട് ഉണ്ടാകുന്നതാണ്, അല്ലാതെ ഇതെൻ്റെ കുറ്റമൊന്നുമല്ലെന്ന്. അവൻ്റെ സംസാരം കേട്ടപ്പോൾ രണ്ട് പൊട്ടിക്കാൻ എൻ്റെ കൈ തരിച്ചതാണ്. പക്ഷേ അവൻ പറഞ്ഞതിലൊരല്പം കാര്യമുണ്ട്. ഒത്തിരി ക്ഷമയോടെ അവൻ്റെ സുഹൃത്ത് എന്ന പോലെ തന്നെ ചേർത്തു നിർത്തി. ആകാംക്ഷയും അവൻ്റെ പ്രായവും ഒരു കാരണമാണെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കളുടെ ഇടപെടൽ കാര്യമായിട്ടുണ്ട്. അത്രയേറെ അവൻ്റെ മനസ്സിനെ അവൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവനെ തിരുത്താൻ എനിക്ക് പറ്റി. പക്ഷേ അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇതിനെക്കുറിച്ച് ഒരു ചർച്ച ഇനി ഉണ്ടാകരുത്. കൂടാതെ ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ കൂടെ നീ അവനെ ഇവിടെ കൊണ്ടുവരികയും വേണം. അവൾ തലയാട്ടി. അത്രമാത്രം പോരെ നയന, നമ്മൾ പല വാർത്തകളും കേൾക്കാറില്ലേ? കാമുകനൊപ്പം പോകാൻ സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന അമ്മമാരെക്കുറിച്ച്, കാമുകിക്ക് വേണ്ടി ഭാര്യയെ കൊല്ലുന്ന ഭർത്താവിനെക്കുറിച്ച്, പോറ്റി വളർത്തിയ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലാക്കുന്ന മക്കളെക്കുറിച്ച്. സ്നേഹമോ കടപ്പാടോ ബഹുമാനമോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എല്ലാവരും. അങ്ങനെയാണെന്നല്ലടി ഞാൻ പറയുന്നത് വരുന്നത്. നമ്മുടെ കുടുംബം വഴിപിഴച്ചു പോകാതെ നമുക്ക് നോക്കാൻ കഴിയണം. മോൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ ഉണ്ടാകണം. ശരി, ഞാൻ പോട്ടടി. അവൾ ഗൗതമിയോട് യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിലെത്തിയതും അവൾ ആദ്യം ചെയ്തത് അവളുടെ ഫോൺ ലോക്ക് മാറ്റുകയാണ്. എന്തിനാണ് ഒരു വീട്ടിൽ ഇത്ര സ്വകാര്യത? അവൾ അപ്പുവിൻ്റെ ലാപ്ടോപ്പ് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന തരത്തിൽ ലിവിംഗ് റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. അന്ന് വൈകുന്നേരം മക്കൾക്ക് ഏറെ ഇഷ്ടമുള്ള പരിപ്പുവട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അപ്പു അവൾക്ക് മുന്നിലെത്തി ഫോൺ അവൾക്ക് നേരെ നീട്ടിയത്. എന്താ മോനെ ഇത്? അമ്മേ, എനിക്കിനി ഫോൺ വേണ്ട. വേണ്ട മോനെ, നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ലാതെ പറ്റില്ല. പക്ഷേ ഉപയോഗിക്കുന്നത് നല്ലതിന് വേണ്ടിയാകണം. അവൻ മൂളി. പിറ്റേന്നൊരു ശനിയാഴ്ചയായിരുന്നു. മോനെ അപ്പു, ചക്കിമോളെ നോക്കിക്കോളാം, അമ്മ ഒരിടം വരെ പോയിട്ട് വരാം. അവൾ കാറെടുത്ത് പുറത്തേക്ക് പോയി. ഏതാണ്ട് ഉച്ചയോടെ അവൾ മടങ്ങി വന്നു. കാറിൽ അവളോടൊപ്പം രാജീവിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് അപ്പുവും ചക്കിമോളും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ആ വീടാകെ ഉണർന്നതായി നയനയ്ക്ക് തോന്നി. വൈകുന്നേരം വരുമ്പോൾ രാജീവിന് സർപ്രൈസാകും. ഇന്ന് എല്ലാവരെയും ഇഷ്ടപ്പെട്ട മട്ടൺ ബിരിയാണി ഉണ്ടാക്കണം. അവൾ ഡ്രസ്സ് മാറ്റി അടുക്കളയിലേക്ക് നടന്നു. ചക്കിമോളുടെ ഉറക്കെയുള്ള ചിരി കേട്ട് അവൾ പുറത്തേക്ക് ചെന്ന് നോക്കി. ചക്കിമോളുടെ ദേഹത്ത് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാറത്ത് വെച്ച് ഒരു തോർത്തൊടിപ്പിച്ചിട്ടുണ്ട്. അമ്മ വെള്ളം കോരി അവളുടെ തലയിലൂടെ ഒഴിക്കുമ്പോൾ അവൾ വെള്ളം തട്ടിത്തെറിപ്പിച്ച് അപ്പുവിൻ്റെ ദേഹത്തേക്ക് തെറിപ്പിക്കുന്നു. അച്ഛൻ അത് കണ്ട് പൊട്ടിച്ചിരിക്കുന്നു. അവൾക്ക് തൻ്റെ മനസ്സ് നിറയുന്നത് പോലെ തോന്നി. ഇത്ര നാളിൽ സ്കൂളിൽ നിന്നും വന്നാൽ രണ്ടാളും ഫോണിലായിരിക്കും. രണ്ടാളും ബഹളം ഉണ്ടാക്കുന്നില്ലോ എന്ന് കരുതി ഞാൻ ഒന്നും പറയാറുമില്ല. ഇപ്പോൾ വീടിന് ജീവൻ വെച്ചിരിക്കുന്നു. ചിരിയും ബഹളവും കൊണ്ട് വീട് നിറഞ്ഞിരിക്കുന്നു. വൈകുന്നേരം രാജീവ് വന്നതും അയാൾ അത്ഭുതപ്പെട്ടു പോയി. രാത്രിയിൽ മുറിയിലെത്തിയ അവളുടെ പിൻകഴുത്തിൽ അമർത്തി ചുംബിച്ച് അവളെ രാജീവ് ബലമായി തൻ്റെ മടിയിലേക്കിരുത്തി. എന്തു പറ്റി? നമുക്കിടയിൽ മറ്റാരും വേണ്ട എന്ന് വാശി പിടിച്ചിരുന്നവൾ എന്നോട് പോലും പറയാതെ പോയി അച്ഛനെയും അമ്മയും വിളിച്ചു കൊണ്ടുവന്നത്. എൻ്റെ തെറ്റ് ഞാൻ തിരുത്തി രാജീവ്. നമ്മുടെ മക്കൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നന്മകൾ കണ്ടു പഠിക്കട്ടെ. സ്നേഹവും ബഹുമാനവും കണ്ടു പഠിക്കട്ടെ. ഇന്നിപ്പോൾ നോക്ക് രാജീവ്, മുത്തശ്ശി പറഞ്ഞ കഥയും കേട്ടാണ് മോൾ ഉറങ്ങിയത്. മോനും അച്ഛനും ഇപ്പോഴും ഹാളിലിരുന്ന് ചെസ്സ് കളിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രാജീവ്, നമുക്ക് നമ്മുടെ കുട്ടികളെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാനോ അവർക്ക് വേണ്ട സ്നേഹം കൊടുക്കാനോ സമയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പണം, ജോലി, അത് മാത്രമായിരുന്നു നമുക്ക് വലുത്. അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ, അവർക്ക് മാതൃക ആക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല. രാജീവ് മൂളി. എന്തിനേറെ പറയുന്നു, ഞാനും രാജീവ് പോലും മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചിട്ട് പോലും എത്ര കാലങ്ങളായി. ശരിയാടോ, മക്കളെപ്പോലും സ്നേഹിക്കാൻ ഞാനും സമയം കണ്ടെത്തിയിട്ടില്ല. ഒരു വീട്ടിൽ മനസ്സുകൊണ്ടകന്ന് യാന്ത്രികമായി ജീവിക്കുകയായിരുന്നു നമ്മൾ, അല്ലേ രാജീവ്? അതെ, ഇപ്പോഴാണതൊരു വീടായത്. ഇനിയെന്നും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മളായിരിക്കണം മാതൃക.
ഇത്ര നാൾ ഞാൻ നമ്മുടെ അച്ഛനെയും അമ്മയെയും അകറ്റി നിർത്തിയത് രാജീവിൻ്റെ സ്നേഹം ആരും പങ്കിട്ടെടുക്കുന്നത് എനിക്ക് സഹിക്കാൻ ആവില്ലാത്തത് കൊണ്ടായിരുന്നു. രാജീവ് ഒരു ഭർത്താവ് മാത്രമല്ല, ഒരു മകനും കൂടിയാണ് എന്നത് ഞാൻ മനഃപൂർവ്വം മറന്നു. പണ്ടൊക്കെ വീടുകളിൽ വയസ്സായവർ ഉണ്ടെങ്കിൽ അവരുടെ ഒരു കണ്ണ് എപ്പോഴും വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ മേലുണ്ടാകും. തള്ളക്കോഴി കുഞ്ഞിനെ എന്ന പോലെ അവർ എപ്പോഴും കുട്ടികളെ ശ്രദ്ധിക്കും. പഴങ്കഥകളും നന്മകളും അറിഞ്ഞ് ഓരോ കുഞ്ഞുങ്ങളും വളരും. ഞാനായിട്ട് നമ്മുടെ മക്കളെ ആ ഭാഗ്യം ഇല്ലാതാക്കി. സാരമില്ലടോ, ഇപ്പോൾ അവർ നമുക്കൊപ്പമില്ലേ? സ്നേഹവും കൊച്ചു കൊച്ചു പിണക്കങ്ങളുമൊക്കെയായി നമുക്കങ്ങ് ജീവിക്കാമെന്നേ. അവൾ ആശ്വാസത്തോടെ അവൻ്റെ തോളിലേക്ക് മുഖമമർത്തി അവനോട് ചേർന്നിരുന്നു.